Wait a minute.
നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു പൊളപ്പർ റിച്ച് കല്യാണത്തിനാണ്. ചെക്കൻ്റെ ആളാണോ പെണ്ണിൻ്റെ ആളാണോ എന്ന് ചോദിക്കണ്ട, ഞങ്ങൾ ഫുഡിൻ്റെ ആളാണേ. കല്യാണം ഉണ്ടെന്ന് പറയുമ്പോൾ ഇന്നലെ മുതൽ കാലിയായിട്ടുള്ള വയറിനെ പിടിച്ചൊന്ന് വെറ്റാക്കാന്ന് വിചാരിച്ച് നേരെ welcome കൗണ്ടറിലേക്ക് പോയി. അവിടെ നോക്കിയപ്പോൾ ഒരു ജ്യൂസ് കട തന്നെ തുടങ്ങിയിട്ടുണ്ട്. Papaya, watermelon, grape, guava, pineapple അങ്ങനെ മുതലായ കുറച്ച് ജ്യൂസുകളും കുറച്ച് മോക്ടെയിലും. പിന്നെ വലത്തോട്ട് അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ചിക്കൻ സൂപ്പും ചിക്കൻ നഗറ്റ്സും സമൂസയും. ഇതൊക്കെ ഒന്ന് ലൈറ്റായിട്ട് ഇട്ടിട്ട് നമ്മൾ നേരെ പിന്നാമ്പുറത്തേക്ക് പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ വെന്തോണ്ടിരിക്കുന്ന ബിരിയാണിയും പുക തള്ളുന്ന ചിക്കനും എണ്ണയിൽ കുളിച്ചു കിടക്കുന്ന ചില്ലിയും. ഇവിടെ വലിയ റോളൊന്നും ഇല്ലാന്ന് മനസ്സിലാക്കി ഞാൻ നേരെ ചെന്ന് പെട്ടത് ഡൈനിങ് സെക്ഷനിലാണ്. എന്റെ കണ്ണുകൾ വിജൃംഭിച്ചു പോയി. ഡൈനിങ്ങും കൗണ്ടറും എല്ലാം നല്ല ക്ലാസ്സായി ചെയ്തിട്ടുണ്ട്. അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും വെച്ചിട്ടുള്ള ഏരിയ ആയിരുന്നു. വന്ന സ്ഥിതിക്ക് ചെക്കനെയും പെണ്ണിനെ ഒന്നും കാണണ്ടെന്ന് വിചാരിച്ച് നേരെ അങ്ങോട്ട് പോയി.
What I want, but my body put my ashes.
ഡാൻസർമാർ കറങ്ങണ കണ്ടിട്ട് എനിക്ക് തലകറക്കം വന്നപ്പോൾ വന്ന കാര്യം നോക്കാന്ന് വിചാരിച്ച് ഞാൻ നേരെ ഫുഡിലോട്ട് കടന്നു. മട്ടൻ ബിരിയാണി, ഗീ റൈസ്, പത്തിരി ബട്ടൂറ, നെയ്പത്തൽ, നൂൽ പൊറോട്ട, ചിക്കൻ മലബാറി, ബീഫ്, ചിക്കൻ ടിക്ക, കേതൽ ചിക്കൻ, പനീർ ബട്ടർ മസാല, ചില്ലി ഗോപി, കപ്പയും മീൻകറിയും, പിന്നെ ദോശന്റെ ഒരു വെറൈറ്റീസ്. ഇതൊക്കെ കഴിഞ്ഞ് ക്ഷീണിതനായി ഫ്രണ്ടിലോട്ട് പോയപ്പോഴാണ് ദേ പിന്നെയും ബർഗർ, പിസ്സ, മോമോസ്. അതൊന്ന് തീർന്നു വിചാരിച്ച് ഇടത്തോട്ട് തിരിഞ്ഞപ്പോഴേക്കും ദേ ഡെസേർട്സ്. അവിടേക്ക് നോക്കുമ്പോൾ ലൈവായിട്ടുള്ള ജിലേബി, പിന്നെ Boost barfi, Horlicks barfi, my favourite gulab jam, cotton candy, varieties of herbal tea, popcorn, beeda, പിന്നെ കോഫിയും വെറൈറ്റീസ് ഓഫ് ടീയും കടിയും ഉള്ള ഒരു തട്ടുകട. ഇതൊക്കെ ആരാണ് ചെയ്തെന്ന് അന്വേഷിച്ചപ്പോഴാണ് 18 വർഷം മുമ്പേ തുടക്കം കുറിച്ചിട്ടുള്ള Kismath catering ആണ്. നമ്പറും ഡീറ്റെയിൽസ് എല്ലാം താഴെ കൊടുത്തിട്ട് ചെക്കൗട്ട് ചെയ്യാം.